വചനവഴിയിലേക്ക് സ്വാഗതം. നമ്മൾ വായിച്ച പ്രഭാഷകന്റെ പുസ്തകം 43, 44 അധ്യായങ്ങളിലെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അധ്യായം 43, ചോദ്യം 1. തെളിഞ്ഞ ആകാശവിധാനം എന്താണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? സ്വർഗീയ ഔന്നത്യത്തിന്റെ അഭിമാനം. ചോദ്യം 2. അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് പ്രഘോഷിക്കുന്നത് എന്ത്? ഉദിച്ചുയരുന്ന സൂര്യൻ. ചോദ്യം 3. മധ്യാഹ്നത്തിൽ സൂര്യൻ എന്തു ചെയ്യുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഭൂമിയെ വരട്ടുന്നു. ചോദ്യം 4. ചൂളയുടെ എരിയുന്ന ചൂടിനേക്കാൾ എത്ര ഇരട്ടി ചൂടിലാണ് സൂര്യൻ പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത്? മൂന്നിരട്ടി. ചോദ്യം 5. സൂര്യൻ എന്താണ് ചൊരിയുന്നത്? അഗ്നിശരങ്ങൾ. ചോദ്യം 6. സൂര്യനെ സൃഷ്ടിച്ച കർത്താവ് ആരെന്ന് പ്രഭാഷകൻ 43:5 പറയുന്നത്? ഉന്നതനാണ്. ചോദ്യം 7. കർത്താവിന്റെ കൽപ്പനയിൽ സൂര്യന് എന്ത് സംഭവിക്കുന്നു? അത് ഗതിവേഗം കൂട്ടുന്നു. ചോദ്യം 8. എന്തിനെല്ലാം വേണ്ടിയാണ് ചന്ദ്രനെ കർത്താവ് സൃഷ്ടിച്ചത്? കാലം നിർണയിക്കാനും ശാശ്വതമായ അടയാളം ആയിരിക്കാനും. ചോദ്യം 9. എന്താണ് ചന്ദ്രനെ നോക്കി നിർണയിക്കപ്പെടുന്നത്? ഉത്സവ ദിനങ്ങൾ. ചോദ്യം 10. ചന്ദ്രന്റെ വെളിച്ചം എപ്രകാരമുള്ളതാണ്? പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചം. ചോദ്യം 11. എന്തിനെ അടിസ്ഥാനമാക്കിയാണ് മാസങ്ങൾക്ക് പേര് നൽകുന്നത്? അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കലയെ. ചോദ്യം 12. ചന്ദ്രക്കലയെ എന്ത് എന്നാണ് പ്രഭാഷകൻ 43:8 വിശേഷിപ്പിച്ചിരിക്കുന്നത്? ആകാശ സൈന്യങ്ങളുടെ പ്രകാശഗോപുരം. ചോദ്യം 13. ആകാശത്തിന്റെ സൗന്ദര്യം എന്താണ്? നക്ഷത്രങ്ങളുടെ ശോഭ. ചോദ്യം 14. എന്തിനാലാണ് നക്ഷത്രങ്ങൾ യഥാസ്ഥാനം നിലകൊള്ളുന്നത്? പരിശുദ്ധന്റെ കൽപ്പനയാൽ. ചോദ്യം 15. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി എന്താണ് ചെയ്യേണ്ടത്? സ്രഷ്ടാവിനെ സ്തുതിക്കുവിൻ. ചോദ്യം 16. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ ആരുടെ കരങ്ങളാണ് കുലച്ചിരിക്കുന്നത്? അത്യുന്നതന്റെ കരങ്ങൾ. ചോദ്യം 17. സംഭരണശാലകൾ തുറന്ന് മേഘങ്ങൾ പറക്കുന്നത് എന്തിനെ പോലെയാണ്? പക്ഷികളെ പോലെ. ചോദ്യം 18. അത്യുന്നതൻ തന്റെ മഹത്വത്താൽ ആലിപ്പഴങ്ങളായി നുറുക്കുന്നത് എന്ത്? മേഘങ്ങളെ. ചോദ്യം 19. എന്തുപോലെയാണ് മഞ്ഞ് വിതറപ്പെടുന്നത്? പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ.
ചോദ്യം 20. വെട്ടുകിളി പറ്റം പോലെ ഇറങ്ങി വരുന്നത് എന്ത്? മഞ്ഞ്. ചോദ്യം 21. എന്ത് വീഴുന്നത് കണ്ടാണ് മനസ്സ് വിസ്മയഭരിതമാകുന്നത്? മഞ്ഞ് വിതറുന്നത് കണ്ട്. ചോദ്യം 22. എന്താണ് ഭൂമിയിൽ ഉപ്പ് പോലെ വിതറപ്പെടുന്നത്? തുഷാരം. ചോദ്യം 23. ഉറയുമ്പോൾ തുഷാരത്തിന് എന്ത് സംഭവിക്കുന്നു? അത് കൂർത്ത മുള്ളു പോലെയാകുന്നു. ചോദ്യം 24. എങ്ങനെയാണ് ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നത്? തണുത്ത തെക്കൻ കാറ്റ് വീശി. ചോദ്യം 25. ജലം പടച്ചട്ട പോലെ അണിയുന്നത് എന്ത്? മഞ്ഞുകട്ട. ചോദ്യം 26. മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ചൂട് ശമിച്ച് ഉന്മേഷം ഉണ്ടാകുന്നു. ചോദ്യം 27. എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത് എന്ത്? മൂടൽ മഞ്ഞ്. ചോദ്യം 28. എവിടെയാണ് ദ്വീപുകൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ. ചോദ്യം 29. നാം എന്ത് കേട്ടാണ് വിസ്മയിക്കുന്നത്? സമുദ്രസഞ്ചാരികൾ അത്യഗാധത്തിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് കേട്ട്. ചോദ്യം 30. എത്തരത്തിലുള്ള സൃഷ്ടികളാണ് അത്യഗാധത്തിൽ ഉള്ളത്? അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടികൾ. ചോദ്യം 31. എങ്ങനെയാണ് എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത്? അവിടുത്തെ വചനത്താൽ. ചോദ്യം 32. എല്ലാറ്റിന്റെയും സാരം എന്തെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? അവിടുന്നാണ് സർവവും. ചോദ്യം 33. കർത്താവ് എന്താണ് ജനിപ്പിക്കുന്നത്? ഭയവും ഭക്തിയും. ചോദ്യം 34. കർത്താവിന്റെ ശക്തി എപ്രകാരമുള്ളതാണ്? അത്ഭുതകരം. ചോദ്യം 35. എപ്രകാരമാണ് കർത്താവിനെ സ്തുതിക്കേണ്ടത്? എല്ലാ കഴിവും ഉപയോഗിച്ച്. ചോദ്യം 36. എപ്രകാരമാണ് കർത്താവിനെ പുകഴ്ത്തേണ്ടത്? സർവശക്തിയോടും കൂടെ. ചോദ്യം 37. എത്ര പുകഴ്ത്തിയാലും എന്താവില്ല എന്നാണ് പ്രഭാഷകൻ 43:30 പറയുന്നത്? പരിധിയിൽ എത്തുകയില്ല. ചോദ്യം 38. എല്ലാം സൃഷ്ടിച്ചത് ആരാണ്? കർത്താവ്. ചോദ്യം 39. തന്റെ ഭക്തർക്ക് കർത്താവ് എന്താണ് പ്രദാനം ചെയ്യുന്നത്? ജ്ഞാനം. പ്രഭാഷകന്റെ പുസ്തകം അധ്യായം 44. ചോദ്യം 1. ആരെയെല്ലാമാണ് തലമുറ ക്രമത്തിൽ പ്രകീർത്തിക്കേണ്ടത്?
മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും. ചോദ്യം 2. മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും ഏത് ക്രമത്തിലാണ് പ്രകീർത്തിക്കേണ്ടത്? തലമുറ ക്രമത്തിൽ. ചോദ്യം 3. എന്താണ് കർത്താവ് ആദ്യം മുതൽ തന്നെ അവർക്ക് ഓഹരിയായി നൽകിയത്? തന്റെ പ്രതാപവും മഹത്വവും. ചോദ്യം 4. ജനത്തിന് നേതൃത്വം കൊടുത്തവർ എങ്ങനെയാണ് നേതൃത്വം കൊടുത്തത്? ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും. ചോദ്യം 5. പൂർവ്വപിതാക്കന്മാരുടെയും മഹത്തുക്കളുടെയും കൂട്ടത്തിൽ എപ്രകാരം ഉപദേശം നൽകിയവരും ഉണ്ട് എന്നാണ് പ്രഭാഷകൻ 44:4 പറയുന്നത്? വിവേകപൂർവകമായ. ചോദ്യം 6. സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവർ മൺമറഞ്ഞു പോയത് എപ്രകാരം? ജീവിക്കുകയോ ജനിക്കുകയോ പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ്. ചോദ്യം 7. സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവർ എപ്രകാരമുള്ളവരായിരുന്നു? കാരുണ്യമുള്ളവരായിരുന്നു. ചോദ്യം 8. സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവരുടെ മക്കൾ എന്തിനു വേണ്ടി നിലകൊള്ളും എന്നാണ് പ്രഭാഷകൻ 42:12 പറയുന്നത്? ഉടമ്പടിക്ക് വേണ്ടി. ചോദ്യം 9. പ്രഭാഷകൻ 44:13 പ്രകാരം എന്താണ് എന്നേക്കും നിലനിൽക്കുന്നത്? സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവരുടെ ഭാവി തലമുറകൾ. ചോദ്യം 10. എന്താണ് മാഞ്ഞു പോകാതിരിക്കുന്നത്? സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞു പോയവരുടെ പ്രതാപം. ചോദ്യം 11. പ്രഭാഷകൻ 44:14 പ്രകാരം തലമുറകൾ തോറും നിലനിൽക്കുന്നത് എന്ത്? സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവരുടെ പേര്. ചോദ്യം 12. എന്താണ് ജനതകൾ പ്രഘോഷിക്കുന്നത്? സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവരുടെ വിജ്ഞാനം. ചോദ്യം 13. ആര് അവരെ പ്രകീർത്തിക്കും എന്നാണ് പ്രഭാഷകൻ 44:15 പറയുന്നത്? സമൂഹം. ചോദ്യം 14. ആര് കർത്താവിനെ പ്രീതിപ്പെടുത്തി എന്നാണ് പ്രഭാഷകൻ 44:16 പറയുന്നത്? ഹെനോക്ക്. ചോദ്യം 15. ഹെനോക്കിന് എന്താണ് സംഭവിച്ചത്? അവൻ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ചോദ്യം 16. എല്ലാ തലമുറകൾക്കും മാതൃക ആരാണ്? ഹെനോക്ക്. ചോദ്യം 17. ആരായിരുന്നു തികഞ്ഞ നീതിമാൻ? നോഹ. ചോദ്യം 18. വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുള ആരായിരുന്നു? നോഹ.
ചോദ്യം 19. മർത്യകുലം എന്തിനാൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന നിത്യമായ ഉടമ്പടിയാണ് നോഹയുമായി ചെയ്യപ്പെട്ടത്? ജലപ്രളയത്താൽ. ചോദ്യം 20. അനേക ജനതകളുടെ പൂർവ്വപിതാവ് ആയിരുന്നു ആര്? അബ്രാഹം. ചോദ്യം 21. മഹത്വത്തിൽ സമനായി ആരുമില്ലാത്തത് ആർക്ക്? അബ്രാഹത്തിന്. ചോദ്യം 22. അബ്രാഹം എവിടെയാണ് ഉടമ്പടിയുടെ മുദ്ര പതിച്ചത്? സ്വശരീരത്തിൽ. ചോദ്യം 23. പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രാഹം എന്താണ് തെളിയിച്ചത്? വിശ്വസ്തത. ചോദ്യം 24. അബ്രാഹം ആരുടെ നിയമം പാലിക്കുകയും ആരുമായി ഉടമ്പടിയിൽ ഏർപ്പെടുകയും ആണ് ചെയ്തത്? അത്യുന്നതന്റെ. ചോദ്യം 25. ആരുവഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടും എന്നാണ് കർത്താവ് അബ്രാഹത്തോട് ശപഥം ചെയ്തത്? അവന്റെ സന്തതി വഴി. ചോദ്യം 26. അബ്രഹാത്തിന്റെ സന്തതിയെ എന്തിനെ പോലെ വർദ്ധിപ്പിക്കും എന്നാണ് കർത്താവ് വാഗ്ദാനം ചെയ്തത്? ഭൂമിയിലെ മണൽത്തരി പോലെ. ചോദ്യം 27. അബ്രഹാത്തിന്റെ സന്തതി എന്തുപോലെ പെരുകും എന്നാണ് അബ്രഹാത്തിന് വാഗ്ദാനം കിട്ടിയത്? ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ. ചോദ്യം 28. ആര് മൂലമാണ് ഇസഹാക്കിന് വാഗ്ദാനം നൽകപ്പെട്ടത്? പിതാവായ അബ്രാഹം മൂലം. ചോദ്യം 29. എന്താണ് കർത്താവ് യാക്കോബിന്റെ ശിരസിൽ വെച്ചത്? എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും. ചോദ്യം 30. കർത്താവ് യാക്കോബിനെ അംഗീകരിച്ച് അവന് നൽകിയത് എന്ത്? പൈതൃക അവകാശം. ചോദ്യം 31. കർത്താവ് ഓഹരി നിശ്ചയിച്ച് അത് എത്ര ഗോത്രങ്ങൾക്കായിട്ടാണ് ഭാഗിച്ചു കൊടുത്തത്? 12.